Mepadi മാൻകുന്നിലെ അർച്ചന വെള്ളിത്തിരയിലേക്ക്. നേരം പോക്കിനായി ചെറിയ റീൽസ് ചെയ്ത് തുടങ്ങിയതാണ് ഈ കൊച്ചുമിടുക്കിയെ ബിഗ് സ്ക്രീനിൽ എത്തിച്ചത്. നവാഗത സംവിധായകനും സംഗീത സംവിധായകനും കൂടിയായ അലക്സ് പോളിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന അത് ഞാനായിരുന്നു എന്ന ചലച്ചിത്രത്തിലാണ് അർച്ചന വേഷമിടുന്നത്.
Meppadi Mankunnu കോളനിയിലെ ശശി അശ്വതി ദമ്പതികളുടെ ഇളയ മകളാണ് അർച്ചന. മലയാള സിനിമ എന്ന വലിയ ലോകത്തേക്കുള്ള കാൽവെപ്പിന്റെ ആകാംക്ഷയിലാണ് അർച്ചനയും കുടുംബവുമുള്ളത്. ക്രേസി സ്പോട്ടും അലക്സ് പോൾ ക്രിയേഷൻസും വണ്ണസ് ഗ്ലോബൽ ഫിലിം സ്ക്വാഡും ചേർന്ന് വയനാട്ടിലെ തനത് ഗോത്ര കലാകാരന്മാരെ അണിനിരത്തി നിർമ്മിക്കുന്ന അത് ഞാനായിരുന്നു എന്ന ചിത്രത്തിലാണ് ബാലതാരമായി അർച്ചന അഭിനയിച്ചിട്ടുള്ളത്. സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് അർച്ചന പറയുന്നു.
എൻ്റെ പേര് അർച്ചന. എല്ലാവരും എൻ്റെ ഫിലിം കാണണം. അത് ഞാനായിരുന്നു എന്നുള്ള പേരാണ്. എല്ലാവരും സപ്പോർട്ടും ചെയ്യണം.
Meppadi Saint Joseph UP സ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അർച്ചന. ചെറിയ റീൽസുകളിൽ നിന്ന് തുടങ്ങി നിരവധി ആളുകളുടെ പിന്തുണയോടുകൂടിയാണ് ഇന്ന് മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. പിന്തുണ നൽകിയ എല്ലാവർക്കും രക്ഷിതാക്കളും നന്ദി പറയുന്നുണ്ട്.
റീൽസ് കണ്ടിട്ടാണ് സിനിമയിലേക്ക് അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരെ സ്കൂളിലൊരു സാറുണ്ട്, രാജേന്ദ്രൻ എന്നാണ് പേര്. ആ സാറ് വഴിയാണ് മോൾക്ക് ഇതിലേക്കൊരു അവസരം കിട്ടിയത്. അതിനോട് ആ സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അത് ഞാനായിരുന്നു എന്ന സിനിമയിലാണ് മോള് ഇപ്പോൾ അഭിനയിക്കുന്നത്. അവൾക്ക് ഇനിയും കുറച്ചും കൂടി ഇതിനേക്കാളും ഏറെ സിനിമയിലേക്ക് ചാൻസ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കിട്ടാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണം.
സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കാട്ടിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ഋതുനന്ദയാണ്. പ്രമുഖ സീരിയൽ സിനി ആർട്ടിസ്റ്റ് പ്രജീഷ് കുറ്റിക്കൽ, രജീഷ് സോമൻ തുടങ്ങി നിരവധി താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മികച്ച അഭിനേത്രിയായി വളരാൻ എല്ലാ ആശംസകളും നേരുകയാണ് മലനാട് ചാനലും. News bureau, Meppadi.